Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് ഒരു ഐറ്റം എല്ലായിടത്തും കാണുന്ന തന്നെ കൊത്തു ചപ്പാത്തി എന്ന് പറഞ്ഞിട്ട് കാണാറുണ്ടല്ലോ, അത് ചപ്പാത്തി നൂഡിൽസായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത് കേട്ടോ. ഇത് ബാക്കി വന്ന ചപ്പാത്തിയല്ല, ആക്ച്വലി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയതാണ് ഞാൻ. എങ്ങനെയുണ്ടെന്നൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ചപ്പാത്തി കുറച്ചും കൂടെ നൈസായിട്ട് തിന്നായിട്ടുള്ള നൂഡിൽ പോലെ ഇങ്ങനെ നന്നായിട്ട് നീളനെയാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ കുറച്ചും കൂടെ നൂഡിൽസിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും. ഞാൻ മുറിച്ചത് കുറച്ച് വലുതായി പോയി കേട്ടോ. ഇനി നമുക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ഇത്രയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് പിന്നെ മുട്ട ആഡ് ചെയ്യണം. ഇപ്പോഴല്ല, സവാളയെല്ലാം മൂത്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സവാള കുറച്ചൊന്ന് വഴന്നതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. എല്ലാ മസാലയിലേക്കും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. കാരണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുമ്പോൾ പെട്ടെന്ന് നന്നായിട്ടൊന്ന് പിടിക്കും. അതായത് പിടി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. കുറച്ച് സമയം കൈവിട്ടിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊന്ന് സവാള വഴന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ചതച്ച ഇഞ്ചി വെളുത്തുള്ളി ആണെങ്കിൽ നേരത്തെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ടായതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള മസാലകളാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണു. ഒന്ന് ഒരല്പം വഴറ്റിയതിന് ശേഷം മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കണു. പച്ചമുളക് ഉണ്ട് എന്നുള്ളത് ഓർക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഗരം മസാല പൗഡർ ഞാൻ അങ്ങനെ ചേർത്തിട്ടില്ല. അപ്പോൾ മൊത്തത്തിലൊരു മസാല മണം ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. വേണമെങ്കിൽ ഗരം മസാല പൗഡറോ ചിക്കൻ മസാല പൗഡറോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇപ്പോഴാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി നമുക്കതൊരു അല്പം ഗ്രേവി ടൈപ്പിലേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ഒരു ഒരല്പം ഗ്രേവി ആയിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് മാത്രം തന്നെ ഇട്ട്, ഒരു വലിയ ടേബിൾ സ്പൂൺ എന്ന് വേണമെങ്കിൽ പറയാം, അത്ര തന്നെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി മിക്സ് ചെയ്ത് ഇതൊന്ന് മൂത്ത് നന്നായിട്ട് ആയിട്ടുണ്ടല്ലോ. ഈ സമയത്ത് നമുക്കിനി അതിലേക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നടുഭാഗത്തൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം മുട്ട ഞാൻ ഉപ്പിട്ടിട്ട് നന്നായി അടിച്ചെടുത്തിട്ടുള്ളതാണ്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കാതെ വിടണം. കാരണം ആ മുട്ട ഒന്ന് കട്ടിയായിട്ട് വരുന്ന സമയത്ത്, വെന്ത് വരുന്ന അടി വെന്ത് വരുന്ന സമയത്ത് മാത്രം നമ്മളത് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാ മസാലയിലേക്കും പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ നീളനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചപ്പാത്തി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മല്ലിയില മുകളിൽ വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാം. ഇത്ര തന്നെയുള്ളൂ. ആ മിക്സ് ചെയ്യണത് നന്നായിട്ട് വേണം. കാരണം ആ മസാലയും അതുപോലെ മുട്ടയും ഒക്കെ ചപ്പാത്തിയുടെ ഓരോ നൂലിലേക്കും പിടിക്കുന്ന വിധത്തിൽ മുഴുവനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇത്ര തന്നെയുള്ളൂ. നമുക്ക് ചപ്പാത്തിയുടെ രീതിയിൽ നിന്ന്, അതായത് ചപ്പാത്തി കഴിച്ച് മടുത്തെങ്കിൽ ഒന്ന് വെറൈറ്റി പിടിക്കണമെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. എപ്പോഴെങ്കിലും ചായയുടെ കൂടെയോ രാത്രിത്തേക്ക് ഉള്ള ഫുഡായിട്ടോ ഒക്കെ കഴിക്കാൻ നല്ലത് തന്നെയാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും ഇഷ്ടപ്പെട്ടു. പിന്നെ നൂഡിൽസ് എപ്പോഴും കഴിക്കുന്നതിന് പകരമായിട്ട് ഇങ്ങനെയോ അതുപോലെ ഇതേ റെസിപ്പി വെച്ച് ഇടിയപ്പമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.